കൊട്ടിക്കലാശം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണമെല്ലാം ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. Attingal സ്ഥാനാർത്ഥി V Muraleedharan, കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
വളരെ നല്ല പ്രതീക്ഷയാണ്, പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസത്തിലാണ്. ഈ തവണ ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു. ജനങ്ങൾ നിരാശരാണ്. ഇടതുപക്ഷത്തെയും congress ഇനെയും ഇത്രയും കാലം ആശ്രയിച്ചതിൽ സ്വാഭാവികമായും അവർ ഇത്തവണ ദേശീയ ജനാധിപത്യ സഖ്യത്തെ വിജയിപ്പിക്കുമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസമാണ്.
ദേശീയ നേതാക്കളടക്കം ഇവിടെ വന്ന് പ്രചരണം നടത്തുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നൊരു മാറ്റം എത്രത്തോളമുണ്ട്?
പ്രധാനമന്ത്രി നേരിട്ട് വന്നു പ്രചരണം നടത്തി. അതൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണം ജനങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഇന്നലെ ഞാൻ വികസന രേഖ പുറത്തിറക്കി. Attingal മണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള 16 പ്രധാനപ്പെട്ട പദ്ധതികൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് വികസന രേഖ പുറത്തിറക്കിയിരുന്നത്. ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. 10-70 കൊല്ലങ്ങളായിട്ട് ഇവിടുത്തെ ജനങ്ങൾ അവരാഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും നടപ്പിലായിട്ടില്ല എന്നുള്ളത്, അതിനൊരു പരിഹാരം കണ്ടെത്താൻ NDA ആണ് ഒരേ ഒരു പോംവഴി എന്ന് ജനങ്ങൾ വിലയിരുത്തും.
അടൂരാണോ ജോയിയാണോ ഒരു എതിരാളി?
രണ്ടുപേരും തമ്മിൽ വലിയ വ്യത്യാസമില്ലല്ലോ, അവർ ഒരുമിച്ചല്ലേ, അവർ സുഹൃത്തുക്കളല്ലേ.
ഈ അടൂരിനെതിരെ ഒരു ആരോപണമുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ബന്ധുവായ ബിജു രമേശൻ പൈസ കൊടുത്ത് വോട്ട് വാങ്ങുന്നു. അതിനോട് എന്താണ് പറയാനുള്ളത്?
അല്ല, അക്കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യത്തിലുള്ള ദുരൂഹത നീക്കണം. കാരണം ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ ഈ തടഞ്ഞു വെക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഇടതുപക്ഷത്തിൻ്റെ പോലീസ് തന്നെ അദ്ദേഹത്തെ വിട്ടയക്കുന്നു. അപ്പോൾ ഈ ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ദുരൂഹത നീക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജാഗ്രതയോടുകൂടി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ട ശ്രദ്ധ കൊടുക്കണം. കാരണം രണ്ട് കൂട്ടരും CPM-ഉം congress ഉം പണവും മദ്യവും ഉപയോഗിച്ചുകൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. വോട്ടർമാരും ജാഗരൂകരായിരിക്കണം. കാരണം Kerala ത്തിൻ്റെ സംസ്കാരത്തിന് വിരുദ്ധമാണ് പണം വാങ്ങി വോട്ട് ചെയ്യുക.
ഈ നമ്മുടെ മോദി പ്രധാനമന്ത്രിക്കെതിരെ ഇത്തരത്തിലൊരു മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയെന്നൊക്കെ പറഞ്ഞിട്ടൊരു ആരോപണമുണ്ട്. എന്താണ് അതിനോട് പറയാനുള്ളത്?
അതിലൊന്നും ഒരർത്ഥമില്ല. Narendra modi കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുന്ന ആളാണ്. അദ്ദേഹം ഈ രാജ്യത്തെ കോടിക്കണക്കിന് ആളുകൾക്ക് വീട് നൽകി, കോടിക്കണക്കിന് ആളുകൾക്ക് ശുദ്ധജല വിതരണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ശുദ്ധജലം നൽകി, കോടിക്കണക്കിന് ആളുകൾക്ക് സൗജന്യ പാചകവാത കണക്ഷൻ നടത്തി. ഒരു മതപരമായിട്ടുള്ള വിവേചനവും അദ്ദേഹം കാണിച്ചില്ലല്ലോ.
അപ്പോൾ ഒരു പരാമർശം നടത്തി എന്നൊക്കെ പറയുന്നത് എന്ത് പശ്ചാത്തലത്തിൽ എന്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല.
ഈ Attingal ഈ ഒരു മാസക്കാലം പ്രചരണത്തിനായി Attingal മുഴുവൻ നടന്നു. ഈ Attingal നിന്ന് കാണാനായത് എന്താണ്? ഇപ്പോൾ നല്ലതാണോ ചീത്തയാണോ?
Attingal ഇൽ നിന്ന് കാണാനായത് Attingal ഇലെ ജനങ്ങൾ ഏറെ കഴിവുള്ളവരാണ്. Attingal ഇലെ വികസന സാധ്യതകൾ വളരെയേറെയാണ്. പക്ഷേ ഇവിടെ പ്രതിനിധീകരിച്ച ആളുകൾ അത് വേണ്ട രീതിയിൽ തിരിച്ചറിഞ്ഞ് ആവശ്യമുള്ളത് ജനങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് നടത്തേണ്ടിയിരുന്ന പരിശ്രമം നടത്തിയില്ല.
Kerala ത്തിൽ എത്ര സീറ്റ് കിട്ടും എന്നാണ് BJPയുടെ ഒരു പ്രതീക്ഷ?
അതൊക്കെ പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞില്ല.